മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ചിലർ മണ്ഡലത്തെ കുത്തകയാക്കി വെച്ചിട്ടും നിലമ്പൂരിലെ ജനതയ്ക്ക് വികസനമിന്നും കിട്ടാക്കനിയാണ്. പി വി അൻവറിനെ തെരഞ്ഞെടുത്തെങ്കിലും ഭരണപങ്കാളിത്തം ഉണ്ടായിട്ട് പോലും ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ലഭിച്ചില്ല. കേരളത്തെ ഞെട്ടിച്ച കവളപ്പാറ ദുരന്തം കഴിഞ്ഞ് അഞ്ചു വർഷം പിന്നിട്ടിട്ടും പുനരധിവാസം പോലും എങ്ങുമെത്തിയില്ല. ചില സന്നദ്ധ സംഘടനകളുടെയും സ്വകാര്യ വ്യക്തികൾ സ്പോൺസർ ചെയ്ത നിർമ്മാണങ്ങളും മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളതെന്നും സി പി എ ലത്തീഫ് പറഞ്ഞു.
പ്രതിപക്ഷം അവരുടെ റോള് പലപ്പോഴും നിർവഹിക്കാതെ പോയിട്ടുണ്ട്. സത്യത്തിൽ പി വി അൻവർ രാജിവെച്ചപ്പോൾ ഉന്നയിച്ച പ്രശ്നങ്ങൾ കേരളത്തിൽ അതി അതിരൂക്ഷമായി കേരളത്തെ ജനത അനുഭവിക്കുന്ന ഭരണപരമായ അല്ലെങ്കിൽ അവരുടെ പ്രത്യേകിച്ചും ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയും അതുമൂലമുണ്ടായ ഒരുപാട് പ്രശ്നങ്ങളുമാണ് അതിൽ പ്രധാനമായി ഉന്നയിച്ചു വന്ന കാര്യം. ആ പ്രശ്നങ്ങളെ ശരിയായ രീതിയിൽ അഡ്രസ് ചെയ്യാൻ, അത് ഏറ്റെടുത്ത് പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും പ്രതിപക്ഷ കക്ഷികൾക്ക് സാധ്യമായിട്ടില്ല. പി വി അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ വളരെ സത്യസന്ധമായും അതായത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. വളരെ അത് അത് വളരെ മുമ്പ് എസ് ഡി പി I പറഞ്ഞ കുറെ വിഷയങ്ങളാണ് പിന്നീട് പി വി അൻവർ രാജിവെച്ചപ്പോൾ പറഞ്ഞത്. ആ വിഷയങ്ങളോടുള്ള പ്രതിപക്ഷ കക്ഷികളുടെ യഥാർത്ഥമായ സത്യസന്ധമായ നിലപാടുണ്ടായിരുന്നുവെങ്കിൽ ആ വിഷയങ്ങളെ പ്രതിപക്ഷം ഏറ്റെടുക്കണമായിരുന്നു. അതുണ്ടായില്ല. ഒരു വശത്ത് ഭരണപക്ഷം ഇവിടുത്തെ അവരുടെ പ്രത്യേകിച്ചും അവരുടെ ആഭ്യന്തര വകുപ്പ് വിശിഷ്യ മലപ്പുറം ജില്ലയോട് അല്ലെങ്കിൽ മലബാറിനോട് വളരെ പിന്നെ തെറ്റായ ഒരു ഒരു നിരീക്ഷണത്തിനും വീക്ഷണത്തോട് പെരുമാറുന്നത്. ഇവിടെ കേസുകൾ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടുത്തെ ആളുകളുടെ പേരിൽ കൂടുതൽ കേസുകൾ ചാർജ് ചെയ്യുകയും ആ രീതിയിലുള്ള പോലീസ് പീഡനങ്ങൾക്ക് വിധേയമാകുകയും ചെയ്ത സംഭവങ്ങൾ ഒരുപാടുണ്ട്. അത്തരം സംഭവങ്ങളൊക്കെ പോലീസിന്റെ കൃത്രിമമായി ഉണ്ടാക്കിയ പല സംഗതികളാണെന്നുള്ളത് പിന്നീട് ആരോ ആരോപണ വിധേയമായതാണ്. ഇത്തരം സംഗതികളൊക്കെ ഉന്നയിച്ചുകൊണ്ട് പി വി അൻവർ ഉന്നയിച്ച വിഷയങ്ങളെ ശരിയായ രീതിയിൽ അഡ്രസ് ചെയ്യുന്നതിന് പ്രതിപക്ഷ കക്ഷികൾക്ക് സാധ്യമായിട്ടില്ല. ഇതൊക്കെ വിലയിരുത്താൻ കിട്ടുന്ന ഒരു നല്ല അവസരം എന്ന നിലക്ക് നിലമ്പൂരിലെ ജനങ്ങളോട് ശരിക്കും സംവദിക്കാൻ പറ്റുന്ന നല്ല ഒരു ഒരു സാഹചര്യം എന്ന നിലക്ക് S D P I Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
സംഘടനാ ഭാരവാഹികളായ പി പി റഫീഖ്, കൃഷ്ണൻ എരഞ്ഞിക്കൽ, വി ടി ഇക്രാമുൽ ഹക്ക്, അൻവർ പഴഞ്ഞി എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.